അടുത്ത ആയത്തിലും അത് തന്നെയാണ് ചോദിക്കുന്നത്. വലൗലാ ഇദ് സമിഅ്തുമൂഹു, നിങ്ങളതിനെ കേട്ടപ്പോൾ, വലൗലാ എന്തുകൊണ്ടായില്ല, വലൗലാ എന്തുകൊണ്ടായില്ല. മറ്റൊരു മര്യാദ പഠിപ്പിക്കാണ്. ഇത് സമിഅ്തുമൂഹു, നിങ്ങളത് കേട്ട ഉടനെ തന്നെ, ഖുൽതും, നിങ്ങൾക്ക് പറയാമായിരുന്നില്ലേ, നിങ്ങൾക്ക് പറയാമായിരുന്നല്ലോ. എന്താണ് പറയാമായിരുന്നത്? മായകൂനു ലനാ, ഞങ്ങളെ കൊണ്ട് പറ്റൂല, അന്നതകല്ലമ ബിഹാദാ, ഇതൊന്നും പറയാൻ ഞങ്ങൾക്ക് പറ്റൂല. കേട്ട മാത്രയിൽ തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ ഞങ്ങളാളല്ല, ഞങ്ങൾക്കത് പറയാൻ പറ്റൂല എന്നങ്ങ് പറയായിരുന്നില്ലേ? എന്നാ പിന്നൊരു കുറ്റമല്ലല്ലോ. മനുഷ്യന്റെ മനസ്സിൽ പലതും തോന്നൂലേ? തോന്നണ്ടാന്നിപ്പോ നമുക്ക് പറയാൻ പറ്റുമോ? നമ്മുടെ ഹൃദയം നമ്മളെ കയ്യിലല്ലല്ലോ. നമ്മളെ ഹൃദയത്തിൽ ഇപ്പൊ എന്തൊക്കെ തോന്നും. ചില സമയത്ത് ശൈത്താൻ പലതും തോന്നിപ്പിക്കൂലേ? അതിനൊക്കെ നമുക്ക് ശിക്ഷ കിട്ടുമോ? സഹാബത്ത് ചോദിച്ചിട്ടില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഭയം സഹാബത്ത് പ്രകടിപ്പിച്ചപ്പോ പറഞ്ഞു കൊടുത്തൊരു വാക്ക് എന്താ ആശ്വാസമാണ് നമുക്കൊക്കെ. ഇല്ലെങ്കിൽ എന്താ നമ്മുടെ അവസ്ഥ? സഹാബത്ത് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, ഗുരുതരമായ പല കാര്യങ്ങളും ഞങ്ങളെ നാവുകൊണ്ട് പറയണേക്കാണ് ഞങ്ങൾ മരിക്കലാ നല്ലത്. അത്ര ഗുരുതരമായ പലതും മനസ്സിൽ പലപ്പോഴും തോന്നാറുണ്ട്. ഞങ്ങളതിന് കുറ്റക്കാരാവോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ചോദിച്ചപ്പോ അള്ളാന്റെ റസൂൽ എന്താ പറഞ്ഞത്? ഇന്നല്ലാഹ തജാവസ ലി ഉമ്മത്തി, അള്ളാഹു എന്റെ ഉമ്മത്തിന് മാപ്പാക്കി കൊടുക്കുന്നതാണ്. അമ്മാ ഹദ്ദസത് ബിഹി അൻഫുസുഹാ, ഈ ഉമ്മത്തിന്റെ ആളുകളുടെ മനസ്സിൽ തോന്നുന്ന ചില തോന്നലുകളുണ്ട്, അതല്ല മാപ്പ് ചെയ്തു കൊടുക്കും, പുറത്തു കൊടുക്കും, അതുകൊണ്ടൊന്നും ശിക്ഷിക്കൂല. കാരണം മനുഷ്യന്റെ മനസ്സിലേക്ക് എന്താ കയറി വരേണ്ടതെന്ന കൺട്രോള് നമ്മുടെ കയ്യിലില്ലല്ലോ. അതുകൊണ്ടൊന്നും അല്ല ശിക്ഷിക്കൂല. എപ്രകാരമാണെങ്കിൽ മാലം തഖുൽ ഔ തഅമൽ, ആ തോന്നിയത് പുറത്തേക്ക് പറയാതിരിക്കുന്നിടത്തോളം, ആ തോന്നിയതനുസരിച്ച് പ്രവർത്തിക്കാത്തിടത്തോളം. കണ്ടോ? അപ്പൊ ആ തോന്നിയതനുസരിച്ച് പറയാൻ പാടില്ല, തോന്നിയത് ചെയ്യാനും പാടില്ല. മനുഷ്യന്റെ മനസ്സിൽ വെറുതെ തോന്നിയതാണ്, അതിന് അള്ളാഹ് ശിക്ഷിക്കൂല. മനസ്സിലായില്ലേ? അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറയുന്നത്, അങ്ങനെ പലതും നിങ്ങൾ കേൾക്കുമ്പോ നിങ്ങൾക്ക് പറയാമായിരുന്നല്ലോ, മാ യകൂനു ലനാ, ഞങ്ങളെ കൊണ്ട് പറ്റൂല, ഞങ്ങൾക്ക് പറ്റിയതല്ല, അന്ന തകല്ലമ ബിഹാദാ, ഇക്കാര്യം സംസാരിക്കാൻ ഞങ്ങൾക്ക് പറ്റൂല, ഒരാളോടും ഇത് പറയാനും ഞങ്ങളാളല്ല. കാരണം സുബ്ഹാനക ഹദാ ബുഹ്താനുൻ അളീം, നിങ്ങൾ എന്താണ് പറയേണ്ടത്? സുബ്ഹാനല്ലാഹ്, സുബ്ഹാനക, അല്ലാഹുവേ നീ മഹാപരിശുദ്ധൻ. ഹാദാ ബുഹ്താനുൻ അളീം, ഇത് വമ്പിച്ച കള്ളാരോപണമാണ്, ഇത് വമ്പിച്ച കള്ളാരോപണമാണ്, വ്യാജ ആരോപണമാണ് ഞങ്ങളുടെ ഉമ്മയെ സംബന്ധിച്ച്, അതുപോലെ തന്നെ റസൂലുള്ളാഹിനെ സംബന്ധിച്ച്. ആരെക്കുറിച്ചും ഞങ്ങൾക്ക് ഇത് പറയാൻ പറ്റില്ല, ഒരാളെക്കുറിച്ചും ഞങ്ങളിത് പറയൂല, ഇത് വമ്പിച്ച കള്ളം തന്നെയാണെന്ന് നിങ്ങൾക്ക് എന്തുകൊണ്ട് പറയാമായിരുന്നില്ലേ എന്നും പറഞ്ഞിട്ട് അവസാനം. അപ്പൊ അതാണ് വിശ്വാസികൾ എപ്പോഴും എന്താ ചെയ്യേണ്ടത്? ഇത്തരം കാര്യങ്ങൾ കേൾക്കുമ്പോൾ അതൊക്കെ സുബ്ഹാനക ഹാദാ ബുഹ്താനുൻ അളീം, ഇത്തരം ആരോപണങ്ങൾ ഒരാളെക്കുറിച്ചും പറയാൻ പാടില്ല. വ്യഭിചാരാരോപണത്തെക്കുറിച്ച് പോലും ഇതാണ് പറയുന്നതെങ്കിൽ ശിർക്ക് ചെയ്യാത്ത ഒരാളെക്കുറിച്ച്, കാഫിറല്ലാത്ത ഒരാളെക്കുറിച്ച് അയാളെ കാഫിറെന്നോ മുശ്രിക്കെന്നോ ഒക്കെ പറയുന്നതും വളരെ ഗൗരവമായിട്ട് കാണേണ്ടതാണ്. തുടർന്നുകൊണ്ട് അള്ളാഹു പറയുന്നത് എന്താ? യഇളുകുമുല്ലാഹ്, അള്ളാഹു നിങ്ങളോട് ഉപദേശിക്കുകയാണ്. ഇതൊക്കെ അള്ളാഹു നിങ്ങളോട് ഇതാ ഉപദേശിക്കുകയാണ്, ഇതൊന്നും പാടില്ല എന്നൊക്കെ അള്ളാഹു നിങ്ങളോട് ഉപദേശിക്കുന്നു, വിരോധിക്കുന്നു. എന്തിന്? അൻ തഊദൂ, നിങ്ങൾ മടങ്ങാതിരിക്കാൻ. ആദ യഊദു, നിങ്ങൾ മടങ്ങാതിരിക്കാൻ. ലിമിസ്ലിഹി അബദാ, ഇതിന് തുല്യമായ കാര്യങ്ങളൊന്നും ഇനി കഴിഞ്ഞതോ കഴിഞ്ഞു, ഭാവി ജീവിതത്തിലെങ്കിലും അങ്ങനെയൊന്നും വരാതിരിക്കാൻ നിങ്ങളോടുള്ള ഉപദേശമാണിത്. ഇൻകുന്തും മുഅ്മിനീൻ, നിങ്ങൾ ഈമാനുള്ളവരാണെങ്കിൽ. കണ്ടോ, കാഫിറുകളോടും മുനാഫിക്കുകളോടും പറഞ്ഞിട്ട് കാര്യമില്ല. വിശ്വാസികൾ ഇതൊക്കെ കേട്ടാ പിന്നെ ഭാവി ജീവിതത്തിൽ അവരെന്ത് ചെയ്യും? കൃത്യമായി സൂക്ഷ്മത പാലിക്കും. വീണ്ടും അള്ളാഹു ആ വിഷയം അവസാനിപ്പിക്കാണ്. വയുബയ്യിനുല്ലാഹു ലക്കുമുൽ ആയാത്ത്, വയുബയ്യിനുല്ലാഹു, അള്ളാഹു നിങ്ങൾക്ക് വിവരിച്ചു തന്നിരിക്കുകയാണ്. ബയ്യന യുബയ്യിനു, അള്ളാഹു നിങ്ങൾക്ക് വിവരിച്ചു തന്നിരിക്കുകയാണ്. അല്ലായാത്ത്, ആയത്തുകളൊക്കെ, ഇസ്ലാമിന്റെ അഹ്കാമുകൾ, ശർഈയായ വിധിവിലക്കുകളെല്ലാം അള്ളാഹു നിങ്ങൾക്ക് വിവരിച്ചു തരുന്നത് എന്തിനാ? നിങ്ങൾ അതിലേക്കൊന്നും മടങ്ങാതിരിക്കാനാണ്. അള്ളാഹു അലീമുൻ ഹകീം, അള്ളാഹു എല്ലാം അറിയുന്നവനാണ്, അതുകൊണ്ടാവും വിവരിച്ചു തരുന്നത്. ഹകീം, അവൻ്റെ ഓരോ നിയമങ്ങളിലും ധാരാളം യുക്തി അടങ്ങിയിട്ടുള്ള എല്ലാ നിലക്കുള്ള കൃത്യമായ യുക്തിയുക്തമായ നിയമങ്ങളാണ് അവനുള്ളത്. അങ്ങനെ അലീമും ഹക്കീമുമായ അള്ളാഹുവാണ് നിങ്ങൾക്കത് വിവരിച്ചു തന്നിട്ടുള്ളത്. മനുഷ്യന് ഉപകാരപ്രദമായതെല്ലാം അള്ളാഹു വിവരിച്ചു തന്നിരിക്കുന്നു. ഇതും പറഞ്ഞുകൊണ്ടാണ് ആ വിഷയം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ അവസാനിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ സഹോദരങ്ങളെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കേട്ട ആ ഒരു അവതരണ പശ്ചാത്തലത്തിലാണ് ഇത്രയും വചനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചത്. അതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടുന്ന ഗുണപാഠങ്ങളെല്ലാം നാം ഏവരും ഉൾക്കൊള്ളുക, നമ്മുടെ നാവിനെ സൂക്ഷിക്കുക, പരലോക ഭയം നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം.
എന്തും കേൾക്കുന്നത് വിളിച്ചു പറയരുത്, അതിൻ്റെ പ്രചാരകരാവരുത്. വളരെ സൂക്ഷ്മത പുലർത്തണം. ഇല്ലെങ്കിൽ ദുന്യാവും ആഖിറവും കനത്ത നഷ്ടത്തിലായിരിക്കും, നരകമായിരിക്കും. അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. എല്ലാവിധത്തിലുള്ള തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു തരുമാറാകട്ടെ.